ക്കുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കഴിഞ്ഞ ഖുത്ബകളിൽ സൂചിപ്പിച്ചിരുന്നു. പ്രവാചകനെ സ്നേഹിക്കുക എന്നത് ഈമാനികമായ അർത്ഥത്തിൽ തന്നെ പ്രധാനപ്പെട്ടതാണെന്നും ഈ ലോകത്ത് ആരെങ്കിലും ഒരാളെ സ്നേഹിക്കാൻ പല കാരണങ്ങളും ഉണ്ടാകും, അതിലെല്ലാ കാരണങ്ങളും ഒത്തിണങ്ങിയ മഹത് വ്യക്തിത്വമാണ് മഹാനായ പ്രവാചകൻ എന്നുമൊക്കെ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ആ ഗണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് തൻ്റെ ഉമ്മത്തിനോട് ഏറെ സ്നേഹവും ആ ഉമ്മത്തിൻ്റെ മസ്ലഹത്തിന് വേണ്ടി അതീവ താൽപ്പര്യവും അതിനുവേണ്ടി തൻ്റെ സ്വന്തം താൽപ്പര്യങ്ങളെപ്പോലും സ്വന്തം കുടുംബത്തിൻ്റെ താൽപ്പര്യങ്ങളെക്കാളുമൊക്കെ പ്രാമുഖ്യം കൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളത്. ഇമാം ബുഖാരിയും മുസ്ലിമും ഉൾപ്പെടെയുള്ള മുഹദ്ദിസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇങ്ങനെ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ അരുളി, ലികുല്ലി നബിയ്യിൻ ദഅവത്തുൻ മുസ്തജാബ, എല്ലാ പ്രവാചകന്മാർക്കും ഉത്തരം ലഭിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ടാകും. ഫതഅജ്ജല കുല്ലു നബിയ്യിൻ ദഅവതഹു, എല്ലാ നബിയും ആ പ്രാർത്ഥന നേരത്തെ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയുണ്ടായി. അവർക്കൊക്കെ ഉത്തരവും ലഭിച്ചു. വഇന്നി ഇഖ്തബഅതു ദഅവതി, എന്നാൽ എനിക്കും അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്. അള്ളാഹു ഉത്തരം നൽകുന്ന ആ പ്രാർത്ഥന, എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു നൽകിയിട്ടുള്ള ആ ഓഫർ, ഞാനത് തൽക്കാലം പ്രാർത്ഥിക്കണ്ട എന്ന് വിചാരിച്ച് അതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. വഇന്നി ഇഖ്തബഅതു ദഅവതി, എന്തിനു വേണ്ടി? ശഫാഅത്തൻ ലി യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ എൻ്റെ ഉമ്മത്തിന് വേണ്ടി ശിപാർശ ചെയ്യാൻ ഉദ്ദേശിച്ച് ആ പ്രാർത്ഥന ഞാൻ അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഫഹിയ നായിലത്തുൻ, അതെന്തായാലും ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. മൻ മാത മിൻ ഉമ്മത്തി ലാ യുശ്രികു ബില്ലാഹി ശൈആ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് ശിർക്ക് ചെയ്യാതെ അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത എല്ലാവർക്കും ആ പ്രാർത്ഥന, എൻ്റെ ആ പ്രാർത്ഥനയുടെ ഫലം, ഗുണം ലഭിക്കുക തന്നെ ചെയ്യും എന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഉത്തരം ലഭിക്കുന്ന ഒരു പ്രാർത്ഥന അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാതെ. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഘട്ടത്തിലേക്ക് ഏതൊരു വ്യക്തിയും ഏതൊരു മനുഷ്യനും ഏറെ ആഗ്രഹിക്കുന്ന, വേറെ ഒരാൾക്കും സഹായിക്കാൻ കഴിയാത്ത സന്ദർഭത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അള്ളാഹു പറഞ്ഞില്ലേ, ഏതാണ് ആ ദിവസം? യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കുക. വഖ്ശൗ യൗമാ, ഒരു ദിവസത്തെ നിങ്ങൾ ഭയപ്പെടുകയും ചെയ്യണം. ആ ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ്. ഏതാണ് ആ ദിവസം? യാ അയ്യുഹന്നാസു ഇത്തഖൂ റബ്ബക്കും വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ അൻ ജാസിൻ അൻ വാലിദിഹി ശൈആ. എങ്ങനത്തെ ദിവസമാണത്? ലാ യജ്സി വാലിദുൻ അൻ വലദിഹി, ഒരു പിതാവും തന്റെ മകനെ ഉപകരിക്കാൻ കഴിയാത്ത, ഒരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത, വലാ മൗലൂദുൻ അൻ ജാൻ വാലിദിഹി ശൈആ, അതുപോലെ തന്നെ ഒരു കുട്ടിക്കും വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈആ, മക്കൾക്ക് മാതാപിതാക്കളെയോ മാതാപിതാക്കൾക്ക് മക്കളെയോ സഹായിക്കാൻ കഴിയാത്ത സാഹചര്യം. അങ്ങനെ ഒരു ഘട്ടത്തിൽ നമുക്ക് ഏറെ ഉപകരിക്കുന്ന പ്രാർത്ഥന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന, അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യുകയാണ്. അതിനുവേണ്ടി ഞാനവിടെ മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ പറയുകയാണ്, ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നു, യൽഖർ റജുലു സൗജതഹു ഫയഖൂലു ലഹാ, ഒരാൾ തന്റെ ഭാര്യയെ അവിടെ വെച്ച് കാണും, ഒരാൾ തന്റെ പ്രിയതമയെ അവിടെ വെച്ച് കാണും. ഫയഖൂലു ലഹാ യാ ഹാദിഹി, ഓ പ്രിയേ, അയ്യു ബഅലിൻ കുന്തു ലക്കി, ഞാൻ നിനക്ക് എത്രമാത്രം നിന്നെ സ്നേഹിക്കുകയും നിനക്ക് വേണ്ടതൊക്കെ ചെയ്തു തരികയൊക്കെ ചെയ്ത ഭർത്താവായിരുന്നു. ഫതഖൂലു നിഅമൽ ബഅലു അൻത്, നിഅമൽ ബഅലു കുന്ത്, തീർച്ചയായും ശരിയാണ്, വളരെ നല്ല ഭർത്താവായിരുന്നു അങ്ങ്. വതുസ്നി അലൈഹി ഖൈറൻ മസ്തതഅത്, എന്തെല്ലാം ഗുണങ്ങളുണ്ടോ അതൊക്കെ ആ ഭാര്യ അവിടെ വെച്ചെടുത്ത് പറയും. ഫയഖൂലു ലഹ, അപ്പോൾ ആ ഭർത്താവ് ആ ഭാര്യയോട് പറയും, ഫഇന്നി അത്ലുബു ഇലൈക്കൽ യൗമ ഹസനത്തൻ വാഹിദത്തൻ തഹബീനഹാ ലീ ലഅല്ലി അൻജു മിമ്മാ തറൈൻ. അതുകൊണ്ട് ഞാൻ നിന്നോടൊരു ചെറിയ ആവശ്യം, ഒരു ചെറിയ നന്മ നീ എനിക്ക് ചെയ്തു തരണം, അതാണ് ഞാൻ നിന്നോട് പ്രതീക്ഷിക്കുന്നുള്ളൂ. ഫതഖൂലു ലഹു, ഭാര്യ ഭർത്താവിനോട് പറയും, മാ ഐസറ മാ തലത്ത്, നിങ്ങളുടെ ആവശ്യം വളരെ ചെറുതാണ്, നിസ്സാരമാണ്, ഏറ്റവും വലിയ ആവശ്യമൊന്നല്ല പറഞ്ഞത്. വലാകിന്നി ലാ ഉതീഖു അൻ ഉഅതിയക ശൈഅൻ അതഖവ്വഫു മിസ്ലല്ലദീ തഖാഫ്. പക്ഷെ പറഞ്ഞിട്ടെന്താ, ചോദിച്ചത് വലിയ കാര്യമൊന്നുമല്ലെങ്കിലും ഒരു ഹസനത്താണ് ചോദിച്ചതെങ്കിലും എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ഏതൊരു കാര്യത്തെയാണോ ഭയപ്പെടുന്നത് അതൊക്കെ ഞാനും ഭയപ്പെടുകയാണ്. വൈന്ന റജുല യൽഖാ ഇബ്നഹു ഫയതഅല്ലഖു ബിഹി. പിന്നെ ആ മനുഷ്യനെ നോക്കുമ്പോൾ മോനെ കാണും. ആ മകനെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കും, മോനെ, യാ ബുനയ്യ അയ്യു വാലിദിൻ കുന്തു ലക, ഞാൻ നിനക്ക് എത്രമാത്രം നല്ല ഒരു പിതാവായിരുന്നു. ഫയുസ്നി ബിഖൈരിൻ, ഒരുപാട് നന്മകളൊക്കെ ഇങ്ങനെ പറയും. ഫയഖൂലു ലഹു യാ ബുനയ്യ, അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം മകനോട് പിതാവ് പറയും, മോനെ, ഇന്നി ഇഹ്തജ്തു ഇലാ മിസ്ഖാല മിൻ ഹസനാതിക, നീ ചെയ്ത നന്മയിൽ നിന്ന് ഒരു കടുന്റെ തൂക്കം, ഒരണുമണി തൂക്കം നീ എനിക്ക് തരുവോ? ലഅല്ലി അൻജു മിമ്മാ തറ, ലഅല്ലി അൻജു ബിഹാ മിമ്മാ തറ, നീ ഇപ്പ ഈ കാണുന്ന ഈ കുടുക്കിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടെങ്കിലോ. ഫയഖൂലു വലദുഹു, അപ്പൊ മോൻ ബാപ്പാനോട് പറയും, യാ അബതി മാ ഐസറ മാ തലബ്ത്, ബാപ്പാ നിങ്ങൾ ചോദിച്ചത് അത്ര വലിയ കാര്യമൊന്നുമല്ല, എത്ര ലളിതമാണ് താങ്കൾ ചോദിച്ചത്. വലാകിന്നീ അതഖവ്വഫു മിസ്ലല്ലദീ തതഖവ്വഫു, നിങ്ങൾ ഏതൊന്നാണോ ഭയപ്പെടുന്നത് അതേ കാര്യം ഞാനും ഭയപ്പെടുകയാണ്. ഫലാ അസ്തതീഉ അൻ ഉഅതിയക ശൈആ, അതുകൊണ്ട് താങ്കൾക്കിപ്പോൾ ഒന്നും തന്നെ ചെയ്തു തരാൻ എന്നെ കൊണ്ട് കഴിയുകയില്ല. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീഹി. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, അന്ന് മനുഷ്യൻ തന്റെ സഹോദരനിൽ നിന്ന് ഓടിയകലും. വ ഉമ്മിഹി വ അബീഹി, വാപ്പാനെയും ഉമ്മാനെയും നോക്കാൻ നേരമുണ്ടാവൂല, കഴിയുകയില്ല. വസാഹിബതിഹി വബനീഹി, ഭാര്യയിൽ നിന്നും ഇണയിൽ നിന്നും മക്കളിൽ നിന്നും ഓടിയകലും. എന്താ കാരണം? ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീഹി, ഓരോരുത്തർക്കും അവരുടെ കാര്യങ്ങൾ തന്നെ പിടിപ്പതുണ്ടായിരിക്കും. ഒരാൾക്ക് മറ്റൊരാളെ സഹായിക്കാൻ കഴിയില്ല, മറ്റൊരാൾ വിചാരിച്ചാലും ഇയാളെ സഹായിക്കാൻ കഴിയില്ല. ആ കൊടുങ്ങുന്ന ഘട്ടത്തിൽ എൻ്റെ ഉമ്മത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ പ്രാർത്ഥന അവിടേക്ക് വെച്ചിരിക്കുകയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അള്ളാഹു തന്നെ ഖുർആനിൽ പറയാൻ, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെ ഒരു റസൂല് നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ കഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന്റെ സാക്ഷിയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയാം, അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ കഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന് അസഹ്യമാണ്. ഇതാരാ പറയുന്നത്? അള്ളാഹു. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളയാളാണ്. റഊഫും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, ഏറെ വാത്സല്യമുള്ളവൻ, കനിവുള്ളവൻ, ദയുള്ളവനുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അള്ളാഹു തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുറച്ച് ഹദീസുകൾ ഇത് സംബന്ധമായിട്ട് വന്നത് കേട്ടാൽ അത് കുറച്ചുകൂടി നമുക്കത് മനസ്സിലാവും. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, ഒരുപക്ഷെ നിങ്ങളിത് കേട്ടിട്ടുണ്ടാവില്ലേ ഈ ഹദീസ്. ആയിഷ പറയാ, ലമ്മാ റഅയ്തു മിനൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീബ നഫ്സിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു ദിവസം ഞാൻ വളരെ പ്രസന്നനായി, ടെൻഷനൊന്നുമില്ല, ബേജാറൊന്നുമില്ല, നല്ല ഒരവസ്ഥയിൽ കണ്ടപ്പോൾ കുൽത്തു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ ലീ, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് എനിക്ക് വേണ്ടി ദുആ ചെയ്താലും. ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്. മഹാനായ റസൂലിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തന്നെ എപ്പോഴും സഹവസിച്ചിരുന്ന പ്രിയതമ, സാധാരണ നല്ല മൂടുണ്ടാവുമ്പോ ഭാര്യ ഭർത്താവിനോട് പറയലും, മക്കൾ വാപ്പാനോട് പറയലും, വാപ്പമാര് മക്കളോട് പറയലും, ജ്യേഷ്ഠൻ അനുജനോട് പറയലും, ഇതൊക്കെ എന്താണ്? എന്തെങ്കിലും ഭൗതികമായ കാര്യങ്ങളാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഇപ്പെന്തും ചോദിക്കാനും പറയാനും പറ്റിയ നല്ല മൂടുള്ള അവസ്ഥ നമ്മൾ പറയല്ലോ. അത് കണ്ടപ്പോൾ ആയിഷ റസൂലിനോട് പറയാണ്, റസൂലേ, അങ്ങ് എനിക്ക് വേണ്ടി ദുആ ചെയ്താലും. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാണ്, അല്ലാഹുമ്മ ഗഫിർ ലി ആയിഷ മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖർ. അല്ലാഹുവേ, ആയിഷക്ക് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ കുറ്റങ്ങളും നീ പുറത്തു കേൾക്കണമേ റബ്ബേ. വമാ അസറത് വമാ അഅലനത്, അതേപോലെ രഹസ്യമായി സംഭവിച്ച തെറ്റുകളും പരസ്യമായി സംഭവിച്ച തെറ്റുകളും. രഹസ്യമായി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഉണ്ടാവും രഹസ്യമായി, ആരും അറിയാതെ ഇരുന്നാൽ, ആരും അറിയല്ലേ എന്ന് വെച്ചാൽ രഹസ്യമായി. അതുകൊണ്ടാണ് നമ്മൾ നിസ്കാരത്തിലൊക്കെ അതിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാഹുമ്മ ഗഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അലൻതു വമാ അസ്റർതു. പരസ്യമായി ചെയ്തതും രഹസ്യമായി ചെയ്തതും. അത് പ്രാർത്ഥിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, ഫളഹികത് ആയിഷതു ഹത്താ സഖത റഅസഹാ ഫീ ഹിജിഹാ മിനൽ ദഹ്കി. അപ്പൊ അത് പ്രാർത്ഥിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമ്പോ ആയിഷക്ക് നല്ലോണം അറിയാം. അതിൽ അവര് സന്തോഷിച്ച് ആനന്ദിച്ച് ചിരിച്ച് ചിരിച്ച് തല മൂക്ക് കുത്തിപ്പോയി. ഹത്താ സഖത്ത ഫീ ഹിജ്രിഹാ മിനദ്ദഹക്കി. വല്ലാത്ത പ്രാർത്ഥനയാണല്ലോ പ്രാർത്ഥിച്ചത്. ഖാല ലഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയസുറുകി ദുആഇ. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയോട് ചോദിക്കുക, ആയിഷ, ഞാൻ ദുആ ചെയ്തത് നിനക്ക് തൃപ്തിയായോ? ഫഖാലത്ത്, അപ്പൊ ആയിഷ തിരിച്ചു ചോദിക്കാണ്, വമാ ലീ ലാ യസുറുനി ദുആഉക്, അങ്ങയുടെ ഈ മഹത്തായ പ്രാർത്ഥന എങ്ങനെ എന്നെ സന്തോഷിപ്പിക്കാതിരിക്കും എന്ന് ആയിഷ തിരിച്ചു ചോദിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടോളി, ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂൽ പറയാണ്, വല്ലാഹി ഇന്നഹാ ലദുആഇ ലിഉമ്മതി ഫീ കുല്ലി സ്വലാ. അല്ലാഹുവാണ് സത്യം, എല്ലാ നമസ്കാരത്തിലും എന്റെ ഉമ്മത്തിന് വേണ്ടി ഞാനത് പ്രാർത്ഥിക്കാറുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇന്നഹാ ലദുആഇ ലിഉമ്മതി ഫീ കുല്ലി സ്വലാ. അല്ലാഹുവേ, എന്റെ ഉമ്മത്തിന് വരാനിരിക്കുന്നതും കഴിഞ്ഞു പോയതും രഹസ്യമായി ചെയ്യുന്നതും പരസ്യമായി ചെയ്യുന്നതും പുറത്തു കൊടുക്കണമേ റബ്ബേ എന്നത് എന്റെ ഉമ്മത്തിന് വേണ്ടിയുള്ള എന്റെ സദാ എല്ലാ നമസ്കാരത്തിലുമുള്ള പ്രാർത്ഥനയാണ്. വേറെ ഹദീസ് നിങ്ങൾ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യതഖല്ലഫു ഫിൽ മസീർ. നമുക്ക് ആലോചിച്ചാൽ പടി ആലോചിക്കാൻ കഴിയാത്ത രൂപ പറയണത്. സഹാബിമാരൊക്കെ കൂടി യാത്ര പോവുകയാണെങ്കിൽ സാധാരണ എങ്ങനെ ഉണ്ടാകുക? നേതാവ് ഏറ്റവും മുമ്പിലല്ലേ ഉണ്ടാകുക. ഒരു യാത്ര പോവുകയാണെങ്കിൽ നേതാവ് ഏറ്റവും മുമ്പിലല്ലേ ഉണ്ടാകുക. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആ ജാബിർ റളിയല്ലാഹു അൻഹു പറയാ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഖല്ലഫു ഫിൽ മസീർ. യാത്ര പോവുകയാണെങ്കിൽ സഹാബിമാരൊക്കെ പോകുന്ന ആ കൂട്ടത്തിൽ ഏറ്റവും ബേക്കിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ നിങ്ങൾ? ഫയുസ്ജിദ് ദഈഫ്, ഫയുസ്ജിദ് ദഈഫ്. സ്പീഡിൽ നടക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവും, അവരെങ്ങനെ സഹായിക്കും? കൈ പിടിക്കേണ്ടോലെ കൈ പിടിക്കുക, ഉന്തി കൊടുക്കേണ്ടോലെ ഉന്തി കൊടുക്കുക, പ്രോത്സാഹിപ്പിക്കേണ്ട ആളുകളെ പ്രോത്സാഹിപ്പിക്കുക. വയുർദിഫു, എന്നിട്ട് ഏറ്റവും ബേക്കിൽ അവരെ പിന്നിൽ നിന്നുകൊണ്ട് വയദൂലഹും, അവർക്ക് വേണ്ടി ദുആ ചെയ്യും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല. ആ പ്രവാചകന്റെ മനസ്സ് നോക്കൂ നിങ്ങൾ. എന്നിട്ട് അവർക്ക് വേണ്ടി റബ്ബേ, ഇവർക്ക് ഓല കൂടെ നടന്നിട്ട് എത്തണില്ലല്ലോ, അവരെ മാതിരി പായാൻ കഴിയുന്നില്ലല്ലോ, അള്ളാഹുവെ സഹായിച്ചു കൊടുക്ക്, ആഫിയത്ത് കൊടുക്ക്, വേഗം നടക്കാൻ. ജാബിർ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട് വേറെയും കുറെ കാര്യങ്ങളുണ്ട്. ചില ഒട്ടകങ്ങള് തീരെ നടക്കാൻ കൂട്ടാക്കൂല.
ഒരു കൊണിച്ചിലുള്ള ഒട്ടകങ്ങളായിരിക്കും. ആ സന്ദർഭത്തിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സഹായിച്ചു കൊടുക്കും. ധാരാളം ഹദീസുകൾ വേറെയും കാണാം. അത് മുഴുവൻ പറയാൻ സമയമില്ലാത്ത ആ ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞ. ആ യാത്രയിൽ അങ്ങനെയുള്ള പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ബേക്കിൽ നടക്കുക. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പണി ഇതാണ്. വേറെ ഹദീസ് കാണാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയും, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജവ്വസ ദാത്ത യൗമിൻ ഫീ സ്വലാത്തിൽ ഫജ്രി. ഒരിക്കൽ സുബഹി നമസ്കരിച്ചു കൊണ്ടിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്ന് തന്നെ നമസ്കാരം അവസാനിപ്പിച്ചു. സുബഹിക്ക് ധാരാളം ഓതിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുക. വെള്ളിയാഴ്ച ദിവസം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചക്കാണെങ്കിൽ സജദ്, സൂറത്തു സജദ ഒന്നാമത്തെ റക്അത്തിലും ഹല്ലത അലൽ ഇൻസാനി സൂറത്തു ദഹ്ർ സൂറത്തുൽ ഇൻസാൻ രണ്ടാമത്തെ റക്അത്തിലും അങ്ങനെ ദീർഘമായി ഓതിക്കൊണ്ടാണ് നിസ്കരിക്കുക. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി പെട്ടെന്ന് അവസാനിപ്പിച്ചു. അപ്പൊ സഹാബിമാര് ചോദിച്ചു, യാ റസൂലല്ലാഹി ലിമ ജവ്വസ്ത്, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് എന്തുകൊണ്ടാണ് ഇന്ന് പെട്ടെന്ന് നിസ്കാരം അവസാനിപ്പിച്ചത്? നല്ലോണം ശ്രദ്ധിച്ചോളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സമിഅതു ബുകാ സബി, ഒരു പൈതലിന്റെ കരച്ചിൽ ഞാൻ കേട്ടു. ഫളനന്തു അന്ന ഉമ്മഹു സുബ്ഹാന തുസല്ലി, ആ കുഞ്ഞു പൈതലിന്റെ ഉമ്മ നമ്മുടെ കൂടെ നിസ്കരിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. നമസ്കാരം ദീർഘിപ്പിച്ചു പോകണമെന്ന് വിചാരിച്ചത് തുടങ്ങിയത്. ആ ഇടക്ക് നമസ്കരിച്ചു കൊണ്ടിരിക്കെ ഒരു കുഞ്ഞു പിഞ്ചു പൈതൽ കരയുന്നത് ഞാൻ കേട്ടു. ആ പൈതലിന്റെ മാതാവ് ഉമ്മ നമ്മുടെ കൂടെ നമസ്കരിക്കുന്നുണ്ട് എന്നെനിക്ക് ബോധ്യമായി. ഫഅറദ്തു അൻ ഉഫ്രിഗ ലഹു ഉമ്മഹു, ആ കുഞ്ഞിന് വേണ്ടി ആ ഉമ്മക്ക് സൗകര്യപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമസ്കാരം പെട്ടെന്ന് അവസാനിപ്പിച്ചതാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമ്മത്തിനോട്, തന്റെ അനുചരന്മാരോട്, ആണാവട്ടെ പെണ്ണാവട്ടെ, സംസാരശേഷി എത്തിയിട്ടില്ലാത്ത പിഞ്ചു പൈതങ്ങൾ മുതൽ ആ പൈതങ്ങളെ മാറോടണച്ചിരുന്ന മാതാവിനോട് വരെ ആരും പറയാതെ കണ്ടറിഞ്ഞ് പെരുമാറിയ പെരുമാറ്റത്തിന്റെ മഹത്തായ രൂപമാണ് ഇതൊക്കെ കാണുന്നത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസ് ബിൻ മാലിക് ബുറൈദ റളിയല്ലാഹു അൻഹു പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി യഖ്തുബുന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ പറയായിരുന്നു ഒരിക്കൽ. ഇത് ജാഅൽ ഹസൻ വൽ ഹുസൈൻ അലൈഹിമസ്സലാം അലൈഹിമാ ഖമീസാനി അഹ്മറാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ മിമ്പർമേൽ ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കെ ഹസനും ഹുസൈനും ചെറിയ മക്കളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൈതങ്ങളായിരുന്ന സമയത്ത് വേച്ച് വേച്ച് നർത്തം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവ രണ്ടുപേരും കൂടി ഇങ്ങനെ വേച്ച് വേച്ച് വരികയാണ്. വയസുറാൻ, ആ വരുന്ന വീഴല് അതിട്ട് ഉരുണ്ട് വീഴുന്നുണ്ട്. ആ ചിത്രം അതൊന്ന് നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ പറയുക, വീട് തൊട്ടടുത്ത ഒരു ചുമരിനപ്പുറത്താണ് വീട്. ആ മക്കൾ വല്യപ്പനെ കാണല്ലേ, ഓടി ഓടി വരികയാണ്. ഓടി വരുമ്പോ ഉരുണ്ട് വീഴുന്നുണ്ട്. ഫനസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ മിമ്പരി ഫഹമലഹുമാ വവദഅഹുമാ ബൈന യദൈഹി. അത് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ആ പൈതങ്ങളെ വാരിയെടുത്തുകൊണ്ട് തന്റെ മുമ്പിൽ വെച്ച് ഇരുത്തി അവരെയും കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഖുതുബ പറഞ്ഞത്. സുമ്മ ഖാൽ, എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, സദഖല്ലാഹ്, അള്ളാഹു പറഞ്ഞത് എത്ര സത്യമാണ്. എന്താണ് അള്ളാഹു പറഞ്ഞത്? ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സമ്പത്തും ഒരു പരീക്ഷണമാണ്. ഫനളർതു ഇലാ ഹാദൈനി സ്വബിയാനി യംശിയാനി വയഅസുറാൻ, ഞാൻ ഈ കുഞ്ഞു മക്കളിലേക്ക് നോക്കിയപ്പോൾ അവരിങ്ങനെ നടക്കുന്നുണ്ട്, വീഴുന്നുണ്ട്. ഫലം അസ്ബിർ ഹത്താ ഖതഅതു ഹദീഥി വറഫഅതുഹുമാ, എന്റെ സംസാരം നിർത്തി അവരെ എടുക്കുന്നത് വരെ എനിക്ക് ക്ഷമ വന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ, മഹാന്മാരായ ഇമാമുകൾ വിശദമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുള്ള അവരുമായിട്ട തിരുമേനിയുടെ ബന്ധത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഈ മഹാനായ പ്രവാചകനെ ധാരാളമായി ഓർക്കുകയും ഇത്തരം പാഠങ്ങൾ ചെറിയ കുഞ്ഞുങ്ങൾ, വലിയവർ, മുതിർന്നവർ, സ്ത്രീകൾ, പുരുഷന്മാർ, വല്യുപ്പമാര്, വല്യുമ്മമാര് എല്ലാവർക്കുമുള്ള പാഠങ്ങൾ, ഉത്തമമായ പാഠങ്ങൾ ഏറ്റവും കൂടുതൽ അനുസ്മരിക്കുകയും അത് പരമാവധി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ട അവസരമാക്കി ഇങ്ങനെയുള്ള സന്ദർഭങ്ങളെ നാം ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വലിയുസ് സാലിഹീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇതുപോലെ തന്നെ ഒരു ഹദീസ് കൂടി ബശീർ ബിൻ അഖ്റബ അൽ ജുഹനി റളിയല്ലാഹു അൻഹു പറയാ, ലഖീതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമ ഉഹദിൻ ഫഖുൽതു. ഉഹദ് യുദ്ധം ഒക്കെ കഴിഞ്ഞ് ആ ദിവസം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയുണ്ടായി. അധികം വലിപ്പമില്ലാത്തൊരു കുട്ടിയാണ്. ആ കുട്ടി പറയുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉഹദ് യുദ്ധമൊക്കെ കഴിഞ്ഞ് ഒരുപാട് സഹാബിമാരൊക്കെ ഷഹീദായി, ഞാൻ റസൂലിനെ കാണൂ. ഫഖുൽതു മാ ഫഅല അബി. അപ്പൊ ഞാൻ റസൂലിനോട് ചോദിച്ചു, പ്രവാചകരെ, എന്റെ ഉപ്പാനെ കാണുന്നില്ലല്ലോ, പാപ്പാക്കെന്ത് പറ്റി? ഖാല ഉസ്തുശ്ഹിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം രക്തസാക്ഷിയായി ഷഹീദായിരിക്കുന്നു. റഹിമഹുല്ലാഹു തആല, അള്ളാഹു അദ്ദേഹത്തോട് കരുണ കാണിക്കട്ടെ. ഫബകൈത്, അത് കേട്ടപ്പോൾ ഞാൻ കരഞ്ഞു. ഇനി വാപ്പാനെ ജീവനോടെ കാണാൻ കഴിയില്ലല്ലോ, മോനെ എന്ന് വിളിക്കാൻ എനിക്കിനി വാപ്പ ഇല്ലല്ലോ. ഞാൻ കരഞ്ഞു. ഫഅഖദനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫമസഹ റഅസി വഹമലനി മഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ വാരിയെടുത്തു, എന്റെ മുറുകിൽ നെറുകയിൽ ഇങ്ങനെ ആനന്ദത്തോടെ തടവി. ഫഹമലനി, എന്നെ ചുമന്നുകൊണ്ട് പറഞ്ഞു, അമാ തർള അൻ അകൂന അബൂക, മോനെ ഇനി നിനക്ക് വാപ്പയായി ഞാനുണ്ട്, അതുപോലെ നിനക്ക് വതകൂനു ആയിഷത്തു ഉമ്മക്, അത് മാത്രല്ല വതകൂനു ആയിഷത്തു ഉമ്മക്, ആയിഷ റളിയല്ലാഹു അൻഹ ഉമ്മയായും അതുപോലെ മോനെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ചോദിക്കുകയുണ്ടായി. ഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, സന്തോഷമായി, എനിക്ക് സമാധാനമായി. ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്, അങ്ങനെയാണെങ്കിൽ എന്റെ മാതാവും പിതാവും എല്ലാം അങ്ങേക്ക് ബലിയർപ്പിച്ചിരിക്കുന്നു റസൂലേ എന്ന് ഞാൻ പ്രതികരിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ വ്യത്യസ്ത തലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റവും ഇടപെടലും അവിടെയൊക്കെ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധിച്ച കാര്യങ്ങളും സൂചിപ്പിക്കുന്ന ഏതാനും ചില ഹദീസുകളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്.